നിടിലവിടെ ഗുസ്തിക്കണല്ലേ?
മമ്മി കുറെയൊക്കെ
Happy birthday to you. Happy birthday to you. Happy birthday to you, dear Nidil. Happy birthday to you.
ആ കൊടു. ഇപ്പൊ നിങ്ങളിലേക്ക് ഇത് വീഡിയോ ആണ്.
വീഡിയോ ആണ്.
ഒറ്റ സെക്കൻഡ്.
അതേ.
വെള്ളം വേണോന്നാ?
കുറച്ച് ചൂടുവെള്ളം
ആ.
പത്ത് പൈസ.
വെട്ടടിക്കുന്നു.
നിടിലവിടെ ഗുസ്തിക്കണല്ലേ?
അങ്ങോട്ട് പോലെ.
പയ്യെ ഒഴിക്കണം കേട്ടോ, മേത്തുള്ളൂ.
<laughs>
എടാ അടുത്ത ബക്കറ്റ് ഇട്.
മതി മതി, തറയ്ക്ക് തറയ്ക്ക്.
എടാ മൊത്തം നനഞ്ഞില്ലടാ, മൊത്തം മൂടിയായിരുന്നു. അടുത്തടുത്ത് ആ അതെ അതെ.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല, ഇനിയില്ല, ഇനിയില്ല.
അങ്ങനെ താഴ്ത്തി വെച്ച് താഴ്ത്തി വെച്ച്.
അടുത്ത അടുത്ത അടുത്ത.
ഓക്കെ ഓക്കെ.
എന്താ വച്ചേക്കണേ? മതിടാ, ഇതെന്താ?
എടാ മറ്റേ സാമാനം എന്ത്?
ആ കോന്നിയത്
കൈയിട്ട് കൈയിട്ട്.
അരങ്ങാട്.
ചില്ല് ചില്ല് ചില്ല്.
കഴിഞ്ഞില്ലാണ് നിക്കണ.
മതി മതി മതി, കണ്ണെടുക്കേ. കഴിഞ്ഞ
എടാ വെയിറ്റ് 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 വെയിറ്റ്. കഴിഞ്ഞ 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 കഴിഞ്ഞ.
എവിടാ ഊറ്റുന്നില്ലേ? തല
അപ്പൊ many many happy returns of the day. തീർന്നില്ല നിങ്ങൾ.
തുടങ്ങിട്ടോ.
എണ്ണ ചൂടാക്കിക്കോ, പൊരിക്കാൻ നമുക്ക്.
ഒന്നുമില്ലടാ. കണ്ണി പോയി വെച്ചോടാ.
ഇടല്ലേ ഇടല്ലേ ഇടല്ലേ, വെയിറ്റ് ചെയ്യേ. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. എടാ, എടാ, ഒഴിക്കല്ലേ, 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 ഒഴിക്കല്ലേ. നിക്ക് നിക്ക്, ഒരു ഫോട്ടോ എടുക്കാം.
ആർക്കാടാ വിഷമം? അഹങ്കാരം കാണിച്ചോ?
ആ നിർത്തിയതായിരുന്നു.
പേടിച്ച് വെട്ടോട്ടാണ്.
എന്താ പറ്റി?
ഇടല്ലേ, നിക്ക് നിക്ക്. അനങ്ങാണ്ടിക്ക് അനങ്ങാണ്ടിക്ക്.
ഞാൻ മറ്റേ വി ആർ ഗ്ലാസ് വെച്ചിട്ട് കുൾഫ് കളിക്കുക.
ഇടല്ലേ, അനങ്ങാണ്ടിക്ക്. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇവിടെ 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 ഇവിടെ.
എന്താ ഈ ലാലേട്ടൻ കളിക്കണേ?
ഇനി അത് തുറന്നാ പോരെ ഇടില്ല, അപ്പൊ കാണാമല്ലേ?
അത് ശരിയാവും പാട്.
ആ തല കഴിയിട്ടോ കൈയോടെ.
ഈ വീട്ടിൽ കയറണ്ട കേട്ടോ.
എന്തുവാ? പോയി അടി കിട്ടും,
ആന്റി കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാം, മറ്റേ നൂഡിൽസ് കഴിക്കാം.
വേറെ പൊരിക്കായിട്ടായല്ലേ?
അടി കിട്ടും എന്റെ കയ്യിന്ന്.
ഒന്നും ഇല്ലടാ, എടുത്ത് തരികൻ.
ആന്റി കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാം, മറ്റേ മിക്സർ ഉണ്ടാക്കാം നിങ്ങൾക്ക്.
ഇല്ലേ, ഇങ്ങോട്ട് വാ, ചൂടൻ വെള്ളം വെച്ചിരുങ്ങ.
ആ അതിങ്ങനെ
ഇവിടെ കുമ്പിട്, ഇവിടെ കുമ്പിട്,
അടി കിട്ടും എന്റെ.
വെയിറ്റ്, വെയിറ്റ്, വെയിറ്റ്.
പാവല്ലേ?
മാമൂസ് നോക്കി എടുക്കണോ? ഇത് മാമൂസ് നോക്കി എടുക്കണ.
എടി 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 നിർത്തറി. ഏ എന്റെ അടുത്ത് വന്നാണ്ടല്ലോ ഞാൻ സത്യമായിട്ട് ഞാൻ മൈദ കാണും ഞാൻ.
വേണ്ടടാ, അവർക്ക് അവർക്കൊക്കെ പോകാനുള്ളല്ലേ എന്നിട്ടല്ലേ, അവർക്കൊക്കെ പോകാനുള്ളല്ലേ.
തലയില ഒഴിച്ചു ഞാൻ. എന്റെ രണ്ട് മീറ്ററിന്റെ അടുത്ത് തലയിൽ ഒഴിച്ചു ഞാൻ.
ഞാനേ ഞാൻ പറഞ്ഞ വേണ്ട വേണ്ട.
ഇ- ഇവര് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചാണല്ലടാ.
ആ, ഞാൻ
എന്റെ വേദനയെല്ലാം ഫുള്ള് വീണ.
നീ എന്നെ തന്നെ അറിയുമെന്ന് എനിക്കറിയാം.
ഇല്ലേ ഇങ്ങോട്ട് തിരിച്ചു.
അല്ല, ഇപ്പൊ കുളിക്കണേട്ടായി. നല്ലോണം തേച്ചരച്ച് കുളിക്കണം, എന്നെങ്കിലും കുളിക്കും.
അല്ലാണ്ട് വീട്ടിൽ കയറണ്ടാന്ന്.